ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം ഒമ്പത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. യേശു തോണിൽ കയറി കടൽ കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി. അവർ ഒരു തളർവാദ രോഗിയെ ശയ്യയോടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാദ രോഗിയോട് അരുളി ചെയ്തു, മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിയമജ്ഞരിൽ ചിലർ പരസ്പരം പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നു. അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച യേശു ചോദിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നതെന്ത്? ഏതാണ് എളുപ്പം, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനാണിത്. അനന്തരം അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ ശയ്യമെടുത്ത് വീട്ടിലേക്ക് പോവുക. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. ഇത് കണ്ട് ജനക്കൂട്ടം ഭയചകിതരായി. മനുഷ്യർക്ക് ഇത്തരം അധികാരം നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തി. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈശോ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ ആ തളർവാദ രോഗിയെ ഈശോയുടെ അടുക്കേക്ക് കൊണ്ടുചെന്നു എന്നുള്ളതാണ്. അത് നമുക്ക് നൽകുന്ന ഒരു സൂചന, മറ്റുള്ളവരെ ആണ് ഈ തളർവാദ രോഗിയെ സുഖപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തോടെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. തളർവാദ രോഗി സുഖപ്പെടുത്തണം എന്ന് പറയുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നില്ല. അപ്പോൾ ആഗ്രഹം മറ്റുള്ളവർക്കാണ്. ഇത് നമുക്ക് നൽകുന്ന സൂചന മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു സൂചനയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അനുഗ്രഹം കിട്ടും എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ ഉപരിയായി മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് അനുഗ്രഹം കിട്ടും എന്ന് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ട് ഈശോ നമ്മളെ അറിയിക്കുകയാണ്. രണ്ടാമതായി ഈശോ നമുക്ക് നമ്മളോട് പറയുന്നത്, ഈശോ ആ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതിന് മുമ്പ് ഈശോ ആ തളർവാദ രോഗിയോട് പറയും, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈ നോമ്പ് കാലത്തിൽ ഒരുപക്ഷെ നമുക്ക് പാപങ്ങളെ ഓർത്ത് നല്ല കുമ്പസാരം നടത്താൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ വരുമ്പം നമുക്ക് സൗഖ്യം കിട്ടും. നമുക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും മറ്റുള്ളവർക്ക് വേ സൗഖ്യം കിട്ടുന്നതിന് വേണ്ടിയും നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. പ്രായോഗികമായി ഇന്നേ ദിവസം നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് വേണ്ടി നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന നടത്താം. പ്രാർത്ഥനയുടെ പ്രാർത്ഥനയായ വിശുദ്ധ ബലിയിൽ പങ്കെടുത്തുകൊണ്ടും പാപസങ്കീർത്തനത്തിൻ്റെ കൂദാശയായ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് കരങ്ങൾ കൂപ്പാം. അത് അവർക്ക് അനുഗ്രഹമായി തീരും. അവർ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യും. പ്രസാദവരനാഥ നമ്മെ സഹായിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.